നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് മതം പഠിച്ച മഹാനായ അമ്മാർ റളിയല്ലാഹു അൻഹു നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് കാണാം. ആരെങ്കിലും യൗമുശക്കിൽ നോമ്പ് നോറ്റി കഴിഞ്ഞാൽ ഫഖദ് ആസ അബുൽ ഖാസിം സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ഹദീസ് വെച്ചുകൊണ്ടാണ് പണ്ഡിതന്മാരെന്ത് പറഞ്ഞു, ഷക്കിൻ്റെ അന്ന് നോമ്പ് നോൽക്കൽ ഹറാമാണ്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു എന്ന് കേട്ടാൽ അത് വഹിയാണ് എന്ന കാര്യത്തിൽ എന്ത് പാടില്ല, നമുക്കൊരു സംശയം പാടില്ല. അപ്പോൾ ആ നിലപാടിനോളം മികവുള്ള അല്ലെങ്കിൽ അതിനെ കവച്ചു വെക്കുന്ന ഒരു നിലപാട് ഒരാളെ വാക്കിലും വേറല്ല.
സ്വാഭാവികമാണ്, സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു നോമ്പ് നഷ്ടപ്പെടുക എന്നൊക്കെ പറയാന്ന് പറയുമ്പോൾ ഭയങ്കര പ്രയാസം. അതിൽ ഈ റമദാനിലൊരു പുണ്യദിനം നഷ്ടപ്പെട്ടു എന്നൊക്കെ പറയുമ്പോൾ ഉണ്ടാകുന്ന സങ്കടവും ആശങ്കയാണ്. അപ്പോൾ റസൂലുള്ളാഹിൽ നിന്ന് ദീന് പഠിച്ച ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞ മറുപടി ഇങ്ങനെയാണ്. അതായത് ഇന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല ഇന്നല്ലാഹ മദ്ദ ഊലി റുഅ്യ. അത് അള്ളാഹു സുബ്ഹാനഹു വതആല അതിനെ ഇങ്ങനെ നീട്ടി തന്നത് എന്തിനാണ്, വലുതാക്കി തന്നത് എന്തിനാണ്? അത് കാണാൻ വേണ്ടിയാണ് അതങ്ങനെ ആക്കി തന്നിട്ടുള്ളത് എന്നാണ്. അപ്പോൾ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ഇങ്ങനത്തെ ഒരു വിഷയം ഉണ്ടായിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തപ്പം എന്തായിട്ടുണ്ട്, അന്ന് സഹാബത്തിൻ്റെ കൂട്ടത്തിൽപ്പെട്ട ആളുകൾ ചെന്നിട്ടുണ്ട്. ആ ചെന്നത് കൊണ്ടാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഇത്ര ഉറപ്പിച്ച് പറഞ്ഞു ഇന്നല്ലാഹ മദ്ദഹു ലിറുഇയ എന്ന് എന്താക്കിയിട്ടുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് നേരിട്ട് ചേർത്ത് പറഞ്ഞത്. അല്ലാതെ ഒരിക്കലും ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഇജ്തിഹാദ് പറഞ്ഞതല്ല.
ഈ പരിശുദ്ധമായ റമദാൻ മാസത്തിലാണ് നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത്. ഈ റമദാൻ മാസത്തിന് കുറേ പ്രത്യേകതകളുള്ളൊരു മാസമായിട്ടാണ് പലരും കാണുന്നത്. ശരിക്കും ഈ മാസം കണ്ടത് റമദാൻ്റെ പിറ എല്ലാവരും കണ്ടു എന്നുള്ളതാണ്. പലരും ആശങ്കയിലാണ്. സാധാരണ 2-നും 3-നുമൊക്കെയാണ് ആ പിറ കാണാറുള്ളത്. അത് 1-ന് തന്നെ എല്ലാവരും മഗ്‌രിബ് നമസ്കാര ശേഷം മാസം കണ്ടപ്പോൾ മഗ്‌രിബ് നമസ്കാര ശേഷം നേരെ ആകാശത്ത് നോക്കിയപ്പോൾ തന്നെ മാസം വലുതായി കണ്ടു. അപ്പോൾ ശരിക്കും ഒരു നോമ്പ് നഷ്ടപ്പെട്ടോ ഒരു നോമ്പ് പോയോ എന്ന ഭീതിയിലാണ് പലരും ഉള്ളത്. ശരിക്കും ആ വിഷയത്തിൽ നമുക്കെന്താണ് പറയാനുള്ളതെന്ന് ഇന്ന് ചർച്ചയിൽ പങ്കെടുക്കുന്ന ഷബീബ് സ്വലാഹി നമ്മൾ സംസാരിക്കും.
ബിസ്മില്ലാഹി അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലമ തസ്ലീമൻ കസീറ അമ്മാ ബഅദ്. ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ഈ റമദാനിൻ്റെ ഒരു പ്രത്യേകത, നമ്മളെല്ലാവരും നേരിട്ട് മാസം കണ്ടുകൊണ്ട് തന്നെയാണ് റമദാനിൽ പ്രവേശിച്ചത്. അള്ളാഹു സുബ്ഹാനഹു വതആല ചില ആളുകൾക്ക് ചില സമയത്ത് നൽകുന്ന ഒരു ഫളിലായിക്കൊണ്ടതിനെ നമുക്ക് കാണാം. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അറിവില്ലായ്മ മനുഷ്യനെ പലപ്പോഴും ആശങ്കയിലേക്ക് എത്തിക്കുമെന്നത് ഒരു സത്യമാണ്.
കൃത്യമായി പ്രമാണങ്ങളിലേക്ക് മടങ്ങുകയാണ് എങ്കിൽ ഈ വിഷയത്തിൽ യാതൊരു ആശങ്കയുടെയും ആവശ്യമില്ല. കാരണം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലശേഷവും ഇത്തരത്തിലുള്ള ആശങ്കകൾ പലപ്പോഴും ഉണ്ടായപ്പോൾ പ്രവാചക ശിഷ്യന്മാരിലേക്ക് അക്കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ആളുകൾ മടങ്ങുകയും അവരോട് ആ ആശങ്കകൾക്കുള്ള മറുപടികൾ അന്വേഷിച്ച് അവർ സമാധാനം കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട് എങ്കിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ആ സലഫുകളുടെ വഴി തന്നെയാണ് ഈ വിഷയത്തിലും സ്വീകരിക്കാനുള്ളത്. അടിസ്ഥാനപരമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു മാസം അത് പ്രത്യേകിച്ചും ശറഈയായ മാസങ്ങളാകുമ്പോൾ അത് സ്ഥാപിക്കപ്പെടുക കാഴ്ചയിലൂടെ മാത്രമാണ്. അവിടെ കണക്കുകളെ അവലംബിക്കേണ്ട ബാധ്യത നമുക്കില്ല. പ്രമാണങ്ങളിലൂടെ സ്ഥിരപ്പെട്ടു വന്നിട്ടുള്ളത് സൂമുലി റുഇയത്തിഹി വ അഫ്തിറു ലി റുഇയത്തിഹി, മാസം കണ്ടാൽ നിങ്ങൾ നോമ്പനുഷ്ഠിക്കുക, മാസം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ പെരുന്നാൾ ആഘോഷിക്കുക എന്നതാണ് ഹദീസിൽ വന്നിട്ടുള്ളത്. ഇനി 29-ാമത്തെ ദിവസം മാസം കാണേണ്ട ദിവസം മാസം കണ്ടില്ല, പല കാരണങ്ങളാകാം, ഗൈമ് അഥവാ കാർമേഘമാകാം, ഖത്തർ അതല്ലെങ്കിൽ പൊടിപടലങ്ങളാകാം, പല കാരണങ്ങളാലും മാസം കാണാതെ പോകാം. അങ്ങനെയാണെങ്കിൽ എന്തു ചെയ്യണം? അവിടെയും islam പറഞ്ഞു, കൃത്യമായി പറഞ്ഞു, അത് 30 നിങ്ങൾ തികക്കുകയാണ് വേണ്ടത് എന്നാണ്. അങ്ങനെ 30 തികക്കുന്ന ഘട്ടത്തിൽ സ്വാഭാവികമാണ് അവിടെ മാസമുണ്ടോ ഇല്ലേ എന്നതല്ല നമുക്ക് ചർച്ചയുള്ള വിഷയമേ അല്ല. കാരണം മാസം കണ്ടിട്ടില്ല എന്നുള്ളതാണ്. നമ്മൾ ഏതു മാസത്തിലാണ് ഉള്ളത് എന്ന് നമുക്ക് ഉറപ്പാണ്, അതാണ് യഖീൻ എന്ന് പറയും. അതേസമയത്ത് അടുത്ത മാസത്തിലേക്ക് എത്തണമെങ്കിൽ അത് കാണുക എന്നത് നിർബന്ധമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് കൊണ്ട് തന്നെ കണ്ടിട്ടില്ല എന്നതിനാൽ തന്നെ മാസമുണ്ടോ ഇല്ലേ എന്ന ചർച്ചയ്ക്ക് പകരം കണ്ടിട്ടില്ല എന്നതുകൊണ്ട് തന്നെ അത് പഴയ മാസത്തിൽ തന്നെ ഉറപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് 30 തികക്കുവാൻ വേണ്ടി ആവശ്യപ്പെട്ടത് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ മഹാനായ ഇമാം muslim റഹിമഹുല്ല ഉദ്ധരിച്ച ഹദീസിൽ കാണാം, അത് ഖറജന അൽ ഉംറത്തി, ഇത് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ആണ് ഈ ഹദീസിൻ്റെ റാവി. അതുമായി ബന്ധപ്പെട്ട് കാണാം മഹാനായ താബിഈ പണ്ഡിതനായ അബുൽ ബുഖ്തരി സഈദ് ബിനു അൽ ഫൈറൂസ് അത്തായി റഹിമഹുല്ലയാണ് പറയുന്നത്. അദ്ദേഹം പറയുകയാണ്, ഖറജ്ന ലിൽ ഉംറ, ഞങ്ങൾ ഉംറക്ക് പുറപ്പെട്ടു. ഫലമ്മ നസൽന ബിബത്നി നഖ്ല, ഈ ബത്നി നഖ്ല എന്ന് പറഞ്ഞാൽ ദാത്തു ഇർക്ക്, ദാത്തു ഇർക്ക് എന്ന് പറഞ്ഞാൽ ഇറാഖുകാരുടെ ഉംറയുടെ അതല്ലെങ്കിൽ ഹജ്ജിൻ്റെയൊക്കെ മീഖാത്തായിക്കൊണ്ട് പരിഗണിക്കപ്പെടുന്ന സ്ഥലമാണ്.
മീഖാത്ത്.
അത് ഇമാം muslim ഉദ്ധരിച്ച മറ്റൊരു ഹദീസിൽ കാണാം, അഹ്ലൽന റമളാൻ വനഹ്നു ബിദാത്തി ഇറഖ്, റമദാൻ മാസമാണ്. അപ്പോൾ റമദാനിൽ ഉംറ ചെയ്യാൻ വേണ്ടി പോവുകയാണ്, വേറെ ഏതെങ്കിലും മാസമല്ല, റമദാനിൽ തന്നെയാണ്. അപ്പോൾ റമദാനിൽ ഞങ്ങൾ ഉംറ ചെയ്യുവാൻ വേണ്ടി പോകുന്ന സമയത്താണ് ദാത്തിർക്കിലെത്തിയപ്പോൾ ഫഅർസൽന റജുലൻ ഇലബ്നി അബ്ബാസിൻ റളിയല്ലാഹു അൻഹുമ യസ്അലുഹു. കാരണം റമദാനിൽ അങ്ങനെ മാസം ഞങ്ങൾ ദാത്തിർക്കിലെത്തി അവിടെ വെച്ച് ഇഹ്റാമിന് വേണ്ടി ഇറങ്ങിയതാണ്. അങ്ങനെ ആ സമയത്ത് മാസം കാണാൻ സാധ്യതയുള്ള ദിവസം ആണ് എന്നതുകൊണ്ട് തന്നെ ഞങ്ങൾ മാസം കാണാൻ പോയതാണ്. ആ സമയത്താണ് തറ ഐന അൽ ഹിലാൽ. ഞാൻ രണ്ട് ഹദീസുകൾ ഒന്നിച്ചാണ് പറയേണ്ടത്. ആദ്യത്തെ ഹദീസിൽ വന്ന ഭാഗമാണ് തറ ഐന അൽ ഹിലാൽ. അപ്പോൾ മാസം ഞങ്ങൾ കണ്ടു. അപ്പോൾ ഫഖാല ബഅദുൽ ഖൗം ഹുവ ഇബ്നു സലാസ്, ഇത് 3 ദിവസമായ മാസമാണെന്ന് തോന്നുന്നുണ്ടല്ലോ എന്നാണ്. കാരണം മാസത്തിൻ്റെ വലിപ്പവും അതുപോലെ തന്നെ രൂപവും അത് ഉയർന്നു നിൽക്കുന്ന അതിൻ്റെ ഘട്ടവും മനസ്സിലത്തൊക്കെ കണ്ടപ്പോൾ ഇത് 3 ദിവസമായിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ വേറെ കൂട്ടരിൽ അക്കാല ബഅദുൽ ഖൗമി ഹുവ ഇബ്നു ലൈലത്തേൻ, ഏയ് മൂന്നായിട്ടില്ല, കണ്ടിട്ട് അത് രണ്ടാണെന്നാണ് തോന്നുന്നത്. വേറെ ആൾക്കാർ അങ്ങനെ പറഞ്ഞത്. കാരണം ഇതൊക്കെ അനുമാനങ്ങളാണ്. അപ്പോൾ അനുഭവങ്ങൾ വെച്ചുകൊണ്ടുള്ള അനുമാനങ്ങൾ പറയുമ്പോൾ ഒരാൾക്ക് മൂന്നായി തോന്നുന്നു, മറ്റേക്ക് എന്താകാം രണ്ടായി തോന്നാം. അപ്പോൾ ഇത് രണ്ടാണെന്ന് പറഞ്ഞു. അതായിരുന്നാലും ഒന്നല്ല എന്ന് ഉറപ്പായി അവനെ സംബന്ധിച്ചിടത്തോളം. ആ സമയത്താണ് എന്താകുന്നത്, ഫഖാല ഫലഖീന ഇബ്നു അബ്ബാസ്, അതായത് നേരത്തെ പറഞ്ഞതുപോലെ മഹാനായ അബൂ ബുഖ്തരി സഈദ് റഹിമഹുല്ല പറയാണ്, ഞങ്ങൾ അവിടെയാണ് മറ്റേ ഹദീസിൽ വരുന്നത്, ഞങ്ങളെന്താക്കി ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിൻ്റെ അടുത്തേക്ക് ഈ മസ്അല ചോദിക്കാൻ വേണ്ടി ആളെ പറഞ്ഞയച്ചു എന്ന് പറഞ്ഞത്. അങ്ങനെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിൻ്റെ അടുത്തേക്ക് മസ്അല ചോദിക്കാൻ വേണ്ടി ആളെ പറഞ്ഞയച്ചപ്പോൾ ഞങ്ങൾ ചെന്നു, ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു, ഇങ്ങനെ ഇങ്ങനെയൊക്കെ സംഭവം ഉണ്ടായിട്ടുണ്ട്, ഞങ്ങളെ കൂട്ടത്തിൽ ചില ആൾക്കാർ പറയുന്നുണ്ട് ഇത് മൂന്നാണ്, വേറെ ചില ആൾക്കാർ പറയുന്നുണ്ട് രണ്ടാണ് എന്നൊക്കെ പറയുന്നുണ്ട്. എന്താണ് ഇതിൻ്റെ വസ്തുത? എന്തെങ്കിലും ഈ വിഷയത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്നിട്ടുണ്ടോ എന്നുള്ള നിലക്കാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിൻ്റെ അടുത്ത് ചെല്ലുന്നത്. അപ്പോൾ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞത് എന്താണ്? ഈ ഇവിടെ വിഷയത്തിൽ കൃത്യമായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇബ്നു അബ്ബാസ് ചോദിക്കുകയാണ്, അയ്യു ലൈലത്തിൻ റഅയ്തുമുഹു, നിങ്ങൾ എന്നാണത് കണ്ടത് എന്നാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ചോദിച്ചത്. അപ്പോൾ ഖാല, അദ്ദേഹം പറയാണ്, ഫഖുൽന, ഞങ്ങൾ പറഞ്ഞു, ലൈലത്തെ കഥ വക്കഥ, ഞങ്ങൾ ഇന്ന ദിവസം അല്ലെങ്കിൽ ഇന്ന രാത്രിയിലാണ് കണ്ടത് എന്ന് പറഞ്ഞു. ഫഖാല, അദ്ദേഹം പറഞ്ഞു, ഒരാശങ്കക്കും വകയില്ലാതെ പറഞ്ഞു, ഇന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല. അവിടെ പ്രയോഗിച്ച പ്രയോഗം ഇന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല എന്നാണ്. ഇന്ന എന്നുള്ള പദപ്രയോഗം സാധാരണഗതിയിൽ അറബിയിൽ ഉപയോഗിക്കാറുള്ളത് തഅക്കീദ്, ഉറപ്പിച്ച് പറയാനാണ്. ആശങ്കകൾക്ക് യാതൊരു വകുപ്പില്ല എന്ന് പറയാൻ വേണ്ടിയാണ് ഈ ഇന്ന അന്ന എന്നൊക്കെയുള്ള പ്രയോഗങ്ങൾ സാധാരണഗതിയിൽ അറബി പ്രയോഗിക്കാറുള്ളത്. ഇപ്പോൾ ഈ ആശങ്കയുമായിക്കൊണ്ട് സാധാരണക്കാർ, സ്വാഭാവികമാണ്, സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു നോമ്പ് നഷ്ടപ്പെടുക എന്നൊക്കെ പറയാന്ന് പറയുമ്പോൾ ഭയങ്കര പ്രയാസം. അതിൽ ഈ റമദാനിലൊരു പുണ്യദിനം നഷ്ടപ്പെട്ടു എന്നൊക്കെ പറയുമ്പോൾ ഉണ്ടാകുന്ന സങ്കടവും ആശങ്കയാണ്. അപ്പോൾ റസൂലുള്ളാഹിൽ നിന്ന് ദീന് പഠിച്ച ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞ മറുപടി ഇങ്ങനെയാണ്. അതായത് ഇന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല, എന്നിട്ട് വീണ്ടും പറയാം ഇന്നല്ലാഹ, രണ്ട് ഇന്നയാണ്. ഒന്ന് ഇന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു. അവിടെ ഇപ്പോൾ പഴയ മലയാളത്തിലൊക്കെ പറഞ്ഞാൽ തീർച്ചയായും നിശ്ചയമായും എന്നൊക്കെ അതിനർത്ഥം പറയാറുണ്ട്. എന്തിനാണ് അത് ഉറപ്പിച്ച് പറയാൻ വേണ്ടി പറയാണ്? നബി ഇതിങ്ങനെ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന് യാതൊരു ആശങ്കയും ആ വിഷയത്തിലില്ല. ഇതാണ് പണ്ഡിതന്മാരുടെ അവസ്ഥ. ആരെത്ര വലിയ ആശങ്കകളും അതല്ലെങ്കിൽ വലിയ ആശയക്കുഴപ്പങ്ങളാണെന്ന് പറഞ്ഞ് നടന്നാലും ദീന് കൃത്യമായി പഠിച്ച ഒരാളാണോ എങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം അവിടെ ഒരു ആശങ്കക്കും വക ഉണ്ടാവില്ല. ഇന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാല, റസൂലുള്ള എന്താക്കിയിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിനൊരു ആശങ്കയും അവിടെ ഇല്ലയെന്ന് മാത്രമല്ല, അവിടെ ഉറപ്പിച്ചുകൊണ്ട് പറയാം. എന്താ പറഞ്ഞത്? കാല ഇന്നല്ലാഹ മദ്ദഹു ലിറുഇയ, ഇന്നല്ലാഹ മദ്ദഹു ലിറുഇയ. അത് അള്ളാഹു സുബ്ഹാനഹു വതആല അതിനെ ഇങ്ങനെ നീട്ടി തന്നത് എന്തിനാണ്, വലുതാക്കി തന്നത് എന്തിനാണ്? അത് കാണാൻ വേണ്ടിയാണ് അതങ്ങനെ ആക്കി തന്നിട്ടുള്ളത് എന്നാണ്. അപ്പോൾ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ഇങ്ങനത്തെ ഒരു വിഷയം ഉണ്ടായിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തപ്പം എന്തായിട്ടുണ്ട്, അന്ന് സഹാബത്തിൻ്റെ കൂട്ടത്തിൽപ്പെട്ട ആളുകൾ ചെന്നിട്ടുണ്ട്. ആ ചെന്നത് കൊണ്ടാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഇത്ര ഉറപ്പിച്ച് പറഞ്ഞു ഇന്നല്ലാഹ മദ്ദഹു ലിറുഇയ എന്ന് എന്താക്കിയിട്ടുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് നേരിട്ട് ചേർത്ത് പറഞ്ഞത്. അല്ലാതെ ഒരിക്കലും ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഇജ്തിഹാദ് പറഞ്ഞതല്ല. അത് അള്ളാഹ് അങ്ങനെ നീട്ടി തന്നതായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത് എന്നല്ല പറഞ്ഞത്. നബി അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുമ്പോൾ എന്നിട്ട് വീണ്ടും പറയണത് ഫഹുവ ലിലൈലത്തിൻ റഅയ്തുമൂഹു, നിങ്ങൾ എന്നാണോ അത് കണ്ടത് ആ കണ്ട ദിനത്തിനുള്ളത് തന്നെയാണ് എന്ന് പറഞ്ഞാൽ അതന്നെയാണ് ഒന്ന്. ഇനി അതിൻ്റെ വിഷയത്തിൽ എന്താക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾ യാതൊരു ആശങ്കയിലും നിങ്ങൾ അകപ്പെടേണ്ടതില്ല എന്നതാണ്. ഇനിയിപ്പോൾ ഏറി വന്നാൽ എന്താ സംഭവിക്കുക? ഇത് റമദാനിലൊരു ദിവസമാണെന്ന് വിചാരിക്കുക, ഇതും പുതിയ സംഭവമൊന്നുമല്ല. റമദാനിൽ ഒരു ചിലപ്പോൾ എന്തായിട്ടുണ്ടാവും, ഷാബാൻ 30-ൻ്റെ അന്ന് മാസം കണ്ടില്ല എന്ന് വിചാരിക്കുക, അല്ലെ ഷാബാൻ 29-ന് മാസം കണ്ടില്ല, അതിൻ്റെ ഭാഗമായി 30 തികച്ചു. എന്നിട്ട് റമദാൻ ഒന്നാകാം ചിലപ്പോൾ അത്. അതുകൊണ്ടാണ് യോമുഷക്ക് എന്ന് പറഞ്ഞത്. ആകാനും ആകാതിരിക്കാനും സാധ്യതയുള്ള ദിവസം. ഏറിപ്പോയി കഴിഞ്ഞാൽ എന്തുണ്ടാവും? റമദാനിൻ്റെ 28-ാമത്തെ ദിവസം രാത്രി നോമ്പറന്നതിൻ്റെ ശേഷം മാസം കാണും, പുതിയ മാസം കാണും. അത്രയല്ലേ സംഭവിക്കാൻ പോണുള്ളൂ. അങ്ങനെ സംഭവിക്കുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം അവിടെയും പ്രശ്നങ്ങളൊന്നുമില്ല. എന്തേ കാരണം? അലി റളിയല്ലാഹുവിൻ്റെ കാലഘട്ടത്തിൽ അങ്ങനത്തെ സംഭവം ഉണ്ടായിട്ടുണ്ട്.
അപ്പോൾ സഹാബത്തിനെ സംബന്ധിച്ചിടത്തോളം അവർ നിലകൊണ്ടത് എങ്ങനെയായിരുന്നു? അവർ കണ്ടതിൽ ഹുക്കുമ് നടപ്പിലാക്കുക, അല്ലാതെ അവർ കണക്കിൻ്റെ പിന്നാലെ പോയില്ല.
വീട്ടിൽ
ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം കണക്കിൻ്റെ പിന്നാലെ പോയി ആ കണക്കിനെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് പിന്നീട് അവർക്ക് പറ്റിയ രൂപത്തിലുള്ളൊരവസ്ഥ ഇങ്ങനെ കണ്ട് വന്നപ്പോൾ കണ്ടോ, ഒന്ന് നഷ്ടമായിക്കണം, ഒന്ന് നഷ്ടമായിക്കണം എന്നാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒന്നും നഷ്ടമായിട്ടില്ല, നഷ്ടമാവുകയുമില്ല. കാരണം റമദാനിലെ നോമ്പ് ഇൻ കേസ് നഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുക, അള്ളാഹു സുബ്ഹാനഹു വ തആല എന്താക്കിയിട്ടുണ്ട്, അത് പിന്നീട് നോറ്റ് കിട്ടാനുള്ള അവസരം തന്നിട്ടുണ്ട്.
അവസാനം
മാത്രവുമല്ല നമ്മളോട് പറഞ്ഞിട്ടുള്ള എന്താണ്, ഇത്തഖുല്ലാഹ മസ്തതഅതും എന്നാണ്. എന്നിട്ട് നമ്മളോട് അള്ളാഹു റസൂൽ പറഞ്ഞ എന്താണ്, അല്ലെങ്കിൽ റസൂൽ എന്താ പഠിപ്പിച്ചു തന്നിട്ടുള്ളത്, സൂമു ലി റുഅ്യത്തിഹി. അവിടെ റുഅ്യത്തി എന്ന് പ്രത്യേകം പറഞ്ഞു. ചന്ദ്രനെ കാണുക എന്നതാണ്, ഒരിക്കലും തന്നെ ചന്ദ്രനെ കണക്കാക്കുക എന്നുള്ളതല്ല. അതുകൊണ്ട് ഫൈൻ ഗുമ്മ അലൈക്കും എന്ന് പറഞ്ഞത്, ഫൈൻ ഗുമ്മ അലൈക്കും എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? ചന്ദ്രൻ അവിടെ മേഘാവൃതമായി കഴിഞ്ഞാൽ എന്ന് പറയുമ്പോൾ ചന്ദ്രൻ അവിടെ ഉണ്ട്, ഉണ്ടാവുമ്പോൾ ആണല്ലോ മേഘാവൃതം പറയേണ്ട ആവശ്യമുള്ളൂ. മേഘാവൃതമായതുകൊണ്ടാണ്, അതായത് ഇവർ മാസം കണ്ട് വരുന്ന ആളുകളെന്ന് പറയുമ്പോൾ, അതല്ലെങ്കിൽ പ്രവാചകൻ്റെ കാലഘട്ടത്തിലാണെങ്കിലും പിൽക്കാലത്തുള്ള ആളുകളാണെങ്കിലൊക്കെ കൃത്യമായി മാസം കാണുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അത് എന്ന് കാണും, എന്ന് കാണാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത് ഇത് കൃത്യമായി നിരീക്ഷിക്കുന്ന ആളുകളായതുകൊണ്ട് ഇത് പെട്ടെന്ന് മനസ്സിലാവും. അതല്ലാതെ കൊല്ലത്തിലേതെങ്കിലും 3 മാസം കണ്ടാൽ മതി, അതല്ലെങ്കിൽ തീരെ കാണണ്ടെന്ന് പറഞ്ഞ ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ ഘടനയോ ഇതിൻ്റെ വലിപ്പമോ ഇതിൻ്റെ മനസ്സിലുകളോ ഇതൊന്നും അറിഞ്ഞോളുന്നില്ല. അവിടെയാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ നിലക്ക് മാസം കാണാൻ സാധ്യതയുള്ള ദിവസമാണ്, എന്നിട്ടും അന്ന് കാർമേഘം ഉണ്ടോ ഇനി ഉണ്ടോ ഇല്ല എന്നുള്ള ആശങ്കയിലേക്ക് പോകേണ്ട, 30 തയ്ച്ചാളി എന്നാണ് എന്താക്കിയിട്ടുള്ളത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ഈ കഴിഞ്ഞ ഷഅബാൻ 29 നമുക്കെല്ലാവർക്കും ഷഅബാൻ പ്രവേശിച്ചത് നമുക്കെല്ലാവർക്കും അറിയണ കാര്യം, റജബ് മാസം 29-ന് മാസം കാണാത്തത് കൊണ്ട് റജബ് 30 തികച്ചതാണ്. റജബ് 30 തികച്ചതിൻ്റെ ഭാഗമായിക്കൊണ്ട് ഷഅബാൻ അത് 29-ന് ഇപ്രാവശ്യം നമ്മളെന്തായി മാസം കണ്ടു. ഷഅബാനിൽ 29 ദിവസം കാണാതെ 28-നായിരുന്നു മാസം കണ്ടിരുന്നത് എങ്കിൽ അപ്പോൾ നമുക്ക് ഷഅബാൻ കണക്കൂട്ടെടുത്ത് പയച്ചു എന്ന് പറയാം. അതേ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു 29 ദിവസമാണ് ഒരു മാസത്തിലുള്ളത്. ആ 29 നമുക്ക് ഷഅബാനിൽ കിട്ടി. 29-ൻ്റെ അന്ന് മാസം വലുതായി കണ്ടു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കത് കാണിച്ചു തരാൻ വേണ്ടി എന്താക്കി, വലുതാക്കി തന്നു. അല്ല അത്രയേ ഉള്ളൂ. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു എടുത്ത നിലപാട് അത് വളരെ കറക്റ്റാണ്. കാരണം അത് നബിയിൽ നിന്ന് പഠിച്ച നിലപാടാണ്. അതുകൊണ്ടാണ് യാതൊരു ആശങ്കക്കും ശങ്കകൾക്കും വക നൽകാതെ ഇന്ന എന്ന തൗക്കീദിൻ്റെ പദപ്രയോഗം പ്രയോഗിച്ചുകൊണ്ട് തന്നെ അദ്ദേഹം അത് പറഞ്ഞത്. അപ്പോൾ ഈ കാര്യത്തിൽ നമ്മൾ ആരും ആ നിലക്കൊരു ആശങ്കയും പെടേണ്ടതില്ല എന്നതാണ് ആ വിഷയത്തിൽ സൂചിപ്പിക്കാനുള്ളത് എന്നതാണ് ആ വിഷയവുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്. അള്ളാഹു അഅലം.
ജസാക്കല്ലാഹു ഖൈർ. അപ്പോൾ ഇതിൽ ശങ്കക്കും ആവശ്യമില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. എന്നാലും സാധാരണക്കാർക്ക് ശങ്ക ഉണ്ടായിട്ടുണ്ടാകും. എന്നാലും പണ്ഡിതന്മാരെന്ന നിലക്ക് ചില ആളുകളെങ്കിലും ജനങ്ങൾക്കിടയിൽ ഭീതി വരുത്തുന്നത് നമ്മൾ കാണാൻ കഴിയും. നിങ്ങൾക്കൊരു ഈ ഭാഗത്ത് നഷ്ടപ്പെട്ടു, ഒരു നോമ്പ് നഷ്ടപ്പെട്ടു, ഇത് നഷ്ടമായിപ്പോയി, റമളാനിൻ്റെ ഇത്രയും പവിത്രമായ ദിവസമാണെന്നൊക്കെ പറഞ്ഞ് ഭീതി വരുത്തുന്നത് കാണാൻ സാധിക്കും. ഇത്തരത്തിലുള്ള ആളുകളോട് എന്താണ് പറയാനുള്ളത്?
ശരിക്ക് പൊതുവായി നമ്മൾ കാണുന്ന പോലെ തന്നെ മാസം അവിടെ ഉണ്ടെന്ന് വിചാരിച്ച് കുറച്ചാളുകൾ എന്ത് ചെയ്തു, നോമ്പെടുത്തു. അപ്പോൾ ന്യൂനപക്ഷം നോമ്പെടുത്തു. പിന്നെയാണ് ഇത്ര വലിപ്പത്തിൽ കാണുന്നത്. അപ്പോൾ പ്രചരിപ്പിക്കപ്പെടുന്ന കാര്യം എന്താ വെച്ചാൽ ന്യൂനപക്ഷത്തിന് കിട്ടി, കുറച്ചാൾക്കാരിത് കണ്ടാലേ എടുക്കുള്ളൂ എന്നുള്ള വാശിയിൽ ഒരു നോമ്പ് അവർക്ക് പോയി എന്ന നിലക്കാണ് സാധാരണക്കാർക്കിടയിൽ അല്ലെങ്കിൽ നാടന്മാർക്കിടയിൽ ഇതിങ്ങനെ പ്രചരിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഇതിലേറ്റവും വലിയൊരു പ്രശ്നം എന്താ വെച്ചാൽ ഇതിന് നേതൃത്വം നൽകുന്ന ആളുകൾ അറിവുണ്ട് എന്ന് പറയപ്പെടുന്ന ആളുകളാണ്. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു അപകടം. കാരണം ഈ ആളുകൾ എന്തൊക്കെയോ ഇവർക്ക് മതപരമായി അറിയാം എന്ന ധാരണയിൽ ആരെയാണോ കാണുന്നത് അവർ ഇതിൻ്റെ മുമ്പിലുണ്ട്. അതുകൊണ്ട് നാടന്മാർ, സാധാരണക്കാർ അവർ മുഖേന കബളിപ്പിക്കപ്പെടുന്നു എന്നൊരപകടം ഇവിടെ ഇങ്ങനെ നിലനിൽക്കുകയാണ്. രണ്ടാമത്തത്, ഇവിടെ എന്തായാലും ഇപ്പോൾ ഒരു തെറ്റും ഒരു തെറ്റിക്കലും ഉണ്ടായിട്ടുണ്ട്. അതായത് ഇത് ഈ ഹദീസുകളും മറ്റൊന്നും മനസ്സിലാക്കാതെ ഇങ്ങനെ ചില നിലപാടുകളാണ് ശരി എന്ന് വിചാരിച്ച് പലരും തെറ്റി, അത് മുഖേന പല ആളുകളും തെറ്റിക്കപ്പെടുകയും ചെയ്തു. ഇത് islam വളരെ ഗൗരവത്തിൽ കണ്ടൊരു കാര്യമാണ്. അഥവാ നമുക്കൊരു കാര്യത്തിൽ അറിവില്ല എന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ അറിവുള്ളതിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ് വേണ്ടത്. അല്ലാതെ ആ അജ്ഞതയിൽ എന്ത് ചെയ്യാൻ പാടില്ല, കടിച്ചു തൂങ്ങി കാര്യം സാധിക്കാൻ പാടില്ല. അത് islam ഇൻ്റെ ഒരു വിലപ്പെട്ട നിർദ്ദേശമാണ്. ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ ശരിക്ക് ഇത്തരം ആളുകൾ മുഖേന islam പ്രതിക്കൂട്ടിൽ കയറ്റപ്പെടുന്നൊരവസ്ഥ കൂടിയുണ്ട്. കാരണം മുസ്ലിങ്ങൾക്കിടയിൽ തന്നെ എന്താണ് ഇങ്ങനെ ഒരു ആരാധനയുടെ വിഷയത്തിലാണല്ലോ ഈ ഇത്തരം നിലപാടുകൾ എന്ന നിലയ്ക്ക് islam ഇനെ പിന്നെ വിമർശകർ ചോദ്യം ചെയ്യാൻ പോലും എന്ത് ചെയ്യുന്നു, ഇത്തരം അജ്ഞതകൾ വഴി വാതിൽ തുറക്കപ്പെടുന്നു എന്നതും ഒരപകടമാണ്. മറ്റൊന്ന്, ഇവിടെ പ്രമാണങ്ങൾ കൊണ്ട് നിലപാട് കണ്ടെത്തിയാൽ അതാണ് ഏറ്റവും പ്രസക്തമായ നിലപാട് എന്ന് തെളിയുന്ന ഒരു ഘട്ടം കൂടിയാണ്. ഇപ്പോൾ നമ്മൾ നേരത്തെ ഷബീബ് സ്വലാഹി സൂചിപ്പിച്ച ഹദീസുകളിൽ കേട്ട കാര്യങ്ങൾ അതാണല്ലോ പ്രമാണം എന്ന് പറഞ്ഞാൽ.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു എന്ന് കേട്ടാൽ അത് വഹിയാണ് എന്ന കാര്യത്തിൽ എന്ത് പാടില്ല, നമുക്കൊരു സംശയം പാടില്ല. അപ്പോൾ ആ നിലപാടിനോളം മികവുള്ള അല്ലെങ്കിൽ അതിനെ കവച്ചു വെക്കുന്ന ഒരു നിലപാട് ഒരാളെ വാക്കിലും വേറല്ല. അതിവിടെ പ്രസക്തമാകുന്നു എന്നത് പ്രത്യേകം നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അതോടൊപ്പം തന്നെ പൂർവികരുടെ നിലപാടിന് വലിയ വിലയുണ്ട് എന്നുകൂടി ഇവിടെ തെളിയാണ്. ഇപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലും ദീൻ മനസ്സിലാക്കിയ സ്വഹാബത്ത്, അവരാണല്ലോ ഉത്തമ തലമുറ എന്ന് വിശേഷിപ്പിക്കപ്പെട്ടതിൽ ആദ്യത്തെ വിഭാഗം അവരാണ്. ഇമാം അഹ്മദ് റഹിമഉള്ള അദ്ദേഹത്തിൻ്റെ ഉസൂലു സുന്ന എന്ന കിതാബ് തുടങ്ങുമ്പോൾ പറഞ്ഞൊരു കാര്യം, ഉസൂലു സുന്നത്തി ഇന്ധന, അതായത് സുന്നത്തിൻ്റെ അടിത്തറ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പറയുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റുക, അവിടുന്ന് പിൻപറ്റിയ സ്വഹാബത്തിനെ പിൻപറ്റുക എന്നതാണ്. കാരണം ഒരു തെറ്റ് അല്ലെങ്കിൽ ഒരു പ്രമാണവിരുദ്ധമായ നിലപാട് നമ്മൾ കാണാത്ത ഒരു കാലഘട്ടമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്ത് എന്നൊക്കെ പറഞ്ഞാൽ. അപ്പോൾ ഇവിടെ നമ്മൾ ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിന് കൊടുത്ത മറുപടി കേട്ടു, അതുപോലെ അലി റളിയല്ലാഹുവിൻ്റെ നിലപാട് കേട്ടു. ഒക്കെ ഇന്ന് നമുക്കിടയിൽ ചർച്ച ഉള്ള അല്ലെങ്കിൽ സംശയമുള്ള കാര്യങ്ങൾ എന്താണോ അതുമായി ബന്ധപ്പെട്ടാണ് ഈ സംഭവങ്ങളൊക്കെ. ഇനി അതുമല്ല, അത് രേഖപ്പെടുത്തിയത് ആരാണ്? ലോകത്ത് ഹദീസിൻ്റെ വിഷയത്തിൽ പരിഗണിക്കപ്പെട്ട രണ്ട് ഇമാമുമാരിൽ ഒരാളാണ് ഇമാം muslim റഹിമഉള്ള. ഇമാം muslim റഹിമഉള്ളയുടെ ഗ്രന്ഥത്തിലാണ് ഇന്ന് നമുക്കിടയിൽ ചർച്ചയുള്ള ആ കാര്യത്തെ മുന്നിൽ വെച്ച ഹദീസും അതിന് സമാനമായ ഹെഡിങ് ബാബും അദ്ദേഹം കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ പൂർവികരിലേക്ക് മടങ്ങുക എന്നതുകൂടി ഇവിടെ പ്രസക്തമായി തെളിഞ്ഞു വരുന്ന വല്ലാത്തൊരു അത്ഭുതം കൂടിയാണിത്. ഈ കാലത്ത് ഇത്തരം ഈ തെറ്റായ അല്ലെങ്കിൽ ശരിയല്ലാത്ത നിലപാടുകളുമായി പോകുന്ന ആളുകൾക്ക് പൂർവികരെ നോക്കുക എന്ന് കേട്ടാൽ തന്നെ ഒരു വല്ലാത്തൊരു മടുപ്പും ഒരു വെറുപ്പൊക്കെയാണ്. സ്വാഭാവികമാണ്. കാരണം അവർക്ക് അവർ കണ്ട റൂട്ടിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകണം, അതുകൊണ്ടാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ഏതൊരു ആളോടും നമുക്ക് പറയാനുള്ളത്, ഇസ്ലാമിൻ്റെ അടിസ്ഥാനവും അനുബന്ധവുമായിട്ടുള്ള വിഷയങ്ങളെ നമ്മൾ മനസ്സിലാക്കേണ്ടത് പ്രമാണങ്ങൾ മുന്നിൽ വെച്ച് പൂർവികർ കൈക്കൊണ്ട നിലപാട് പ്രകാരമാണ്. അതാണ് islam നമുക്ക് തന്നൊരു രീതി, അതാണ്. ഇനി മാത്രവുമല്ല, ഇവിടെ പിന്നെ ഇതിൻ്റെ കാരണം വ്യക്തമാണല്ലോ. ഹിലാലിനെ കാണാൻ കഴിയില്ല എന്ന കാരണം വ്യക്തമാണ്. അഥവാ ഒന്ന് ഉമ്മ അലൈക്കും, നിങ്ങൾക്ക് മേൽ അത് മേഘം മൂടപ്പെടുക, അല്ലെങ്കിൽ ഗോബിയ അലൈക്കും, അത് ഗോപ്യമാക്കപ്പെടുക, പല കാരണങ്ങൾ കൊണ്ട് ഗോപ്യമാക്കപ്പെടുക. ഇതെല്ലാം ഹദീസുകളിൽ വ്യക്തമായിട്ടും ആളുകൾ ഭൗതികമായ കുറേ കാരണങ്ങൾ തേടുകയാണ്. അപ്പോൾ ശാസ്ത്രീയം, അത് ഇത്, അല്ലെങ്കിൽ വലിപ്പം, ഇങ്ങനെയുള്ള കുറേ കാരണങ്ങൾ തേടിയിട്ടാണ് പച്ചയായ പ്രമാണങ്ങളെ അവമതിക്കുന്ന ഒരവസ്ഥ സമൂഹത്തിൽ നിലകൊള്ളുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ഒന്ന് പേടിക്കേണ്ട വിഷയം എന്താ വെച്ചാൽ, ഭൗതിക കാരണങ്ങളെ ആശ്രയിച്ച് വഹീനെയാണ് കുറ്റപ്പെടുത്തുന്നത് എന്നത് വലിയൊരു തെറ്റാണ്. അപ്പോൾ അതൊരിക്കലും നോമ്പിൽ ആയിക്കൊണ്ട്, നോമ്പ് എന്നൊരു ഇബാദത്തിലായിക്കൊണ്ട് നമ്മൾ വഹീനെ പരിക്കേൽപ്പിക്കാൻ പാടില്ല. വഹീന് പരിക്കുണ്ടാവില്ല, പക്ഷെ നമ്മുടെ വാക്കുകൊണ്ട് നമ്മുടെ നിലപാട് കൊണ്ട് വഹി ശരിയല്ലല്ലേ എന്ന് മറ്റുള്ളവർ തോന്നാൻ ഒരു എന്താകരുത്, നമ്മൾ വഴിവെച്ച് കൊടുക്കരുത് എന്ന് പ്രത്യേകം ഒന്ന് ഉണർത്തുന്നു. അതുപോലെ തന്നെ ഇങ്ങനൊക്കെ പ്രമാണങ്ങളിൽ ഇത് വ്യക്തമായിട്ടിപ്പോൾ ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിൻ്റെ ആ സംഭവമൊക്കെ കേട്ടാൽ ഇന്നിപ്പോൾ നിലവിലെ ചർച്ച എന്താണോ ആ ചർച്ചയ്ക്ക് ഏറ്റവും സ്യൂട്ടാണ്, ഏറ്റവും യോജിക്കുന്ന പിന്നെ ചരിത്രമാണതൊക്കെ. അതെല്ലാം ഉണ്ടായിട്ടും ആളുകൾക്കിടയിൽ ശുബഹാത്തും അതുപോലെ വസ്വാസൊക്കെ മെസ്സേജുകളിലൂടെയും മറ്റൊക്കെ പരത്തുകയെന്ന് പറഞ്ഞാൽ അത് ശരിക്ക് പിന്നെ മതത്തോടുള്ളൊരു അനാദരവ് കൂടിയാണല്ലോ. ഇപ്പം ഹിലാൽ എന്നത് മതത്തിൻ്റെ ഒരു ചിഹ്നമാണ്, നമ്മൾ ആദരിക്കേണ്ട ബഹുമാനിക്കേണ്ട ഒരു ചിഹ്നമാണ്. അപ്പോൾ ആ ഷിആറിനോട് കാണിക്കുന്ന ഒരു അനാദരവ് കൂടി ഇവിടെ എന്ത് ചെയ്യുന്നുണ്ട്, പ്രകടമാകുന്നുണ്ട് എന്നത് പേടിക്കണം. പിന്നെ ഇത് കേൾക്കുന്ന ആളുകളോട് നമുക്ക് ഇപ്പോഴും എന്താ അറിയോ, ഇപ്പോഴും പള്ളിയിലൊക്കെ കടന്ന ആളുകളെ വർത്താനം എന്താ വെച്ചാൽ വാട്സാപ്പിൽ വന്ന എല്ലാവരും ഇങ്ങനെ മാസം കണ്ടല്ലോ എന്ന ആ മെസ്സേജിൽ കുടുങ്ങിയിട്ട് ഒരു കുറഞ്ഞ മണിക്കൂറെങ്കിലും കുറച്ച് ആയത്തുകൾ ഓതേണ്ടതിന് പകരം എന്ത് ചെയ്യാണ്, എന്നാലും ഇപ്പോൾ ഒരു നോമ്പ് നമുക്ക് പോയോ, അല്ലെങ്കിൽ ആ മാസത്തിൻ്റെ വലിപ്പം കണ്ടോ, സംഗതി നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് വരെ മാസം കണ്ടു പറഞ്ഞാൽ ശരിക്കും ഒന്നല്ലല്ലോ, ഇങ്ങനെ പറഞ്ഞിട്ട് ആളുകൾ എന്ത് ചെയ്യണം, ഇങ്ങനത്തെ വർത്തമാനങ്ങളിൽ മുഴുകിയിട്ട് ഓതണ്ടേ, ദിക്റ് ചൊല്ലണ്ടേ, അല്ലെങ്കിൽ ഇപ്പോൾ ഒന്നുമില്ലെങ്കിലും മിണ്ടാതിരിക്കുക എന്നുള്ളൊരു ഹൈറുണ്ടല്ലോ. അപ്പോൾ അതൊന്നും നടത്താതെ ഇങ്ങനത്തെ ഈ ചർച്ചകളിൽ കെട്ടിക്കുടുങ്ങിയിട്ടാണ് ഇപ്പോൾ നമ്മൾ അഞ്ചാമത്തെ നോമ്പിലെത്തിയിട്ടും ആളുകൾ കഴിയുന്നത് എന്നത് വലിയൊരു പ്രശ്നം തന്നെയാണ്. അപ്പോൾ ഇങ്ങനൊന്നും ആളുകൾക്കിടയിൽ ഒരു അപകടം അല്ലെങ്കിൽ ഒരു ശുഭഹത്ത് അവ്യക്തത പരത്തേണ്ട വിഷയമല്ല. ഇത് പ്രമാണങ്ങൾ കൊണ്ട് വളരെ കൃത്യമായി പിന്നെ ബോധ്യപ്പെട്ടിട്ടുള്ള ഒരു നിലപാടാണ്. പ്രമാണങ്ങളിലേക്ക് മടങ്ങുക. ആളുകളിങ്ങനെ പറയും എന്ത് പ്രശ്നം ഉണ്ടായാലും ഖുർആനിലേക്കും സുന്നത്തിലേക്കും മടങ്ങുകയല്ലേ വേണ്ടത് എന്നവർ മടങ്ങാൻ തയ്യാറാകണില്ല. ഇപ്പം ഈ വിഷയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച സ്വഹാബത്ത് ഉൾക്കൊണ്ട ഈ നിലപാടിലേക്ക് മടങ്ങിയാൽ ഇങ്ങനൊന്നും പിന്നെ തെറ്റായ കാര്യങ്ങൾ പ്രചരിപ്പിക്കേണ്ടതില്ലല്ലോ. എന്താണ് ഈ വാക്കിൽ മാത്രം പ്രമാണങ്ങൾ വേണം എന്ന് പറഞ്ഞ് ആളുകൾ നടക്കുന്നത്? അതൊഴിവാക്കിയിട്ട് യാഥാർത്ഥ്യം അതാണ് പ്രകടമാകേണ്ടത് എന്നുകൂടി ഈ സന്ദർഭത്തിൽ പ്രത്യേകം ഉണർത്തുകയാണ്.
അല്ല, ഒരു കാര്യം ആഡ് ചെയ്യാനുള്ള എന്താ വെച്ചാൽ, ഇപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ കാര്യങ്ങൾ അത് സത്യമായി പുലരും. മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ സംഭവിച്ച കാര്യങ്ങൾ അത് ലോകാവസാനം വരെയുള്ള ഏത് കാലഘട്ടത്തിലും എപ്പോഴും ആവർത്തിച്ചു കൊണ്ടിരിക്കും. ആ സമയത്ത് നമ്മൾ എന്ത് നിലപാട് സ്വീകരിക്കുന്നു എന്നത് നമ്മളെ പരീക്ഷിച്ചറിയുക കൂടി ഇതിൻ്റെ ഭാഗമാണ്. മാത്രമല്ല, നമ്മൾ മനസ്സിലാക്കേണ്ടത് പണ്ഡിതധർമ്മമെന്ന് പറയുന്നത് ആശങ്കയിലോടുന്ന സമൂഹത്തെ സമാധാനത്തിലേക്ക് കൊണ്ടുവരികയാണ്. ഇപ്പം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ചെയ്തതാണ്. ജനങ്ങളെ കൂടുതൽ കൂടുതൽ ആശയക്കുഴപ്പങ്ങളിലേക്കും ആശങ്കകളിലേക്കും കടത്തിവിടുക എന്നുള്ളത് ഒരിക്കലും തന്നെ എന്തല്ല, അതൊരു പണ്ഡിതധർമ്മമല്ല. മറിച്ച് അത് ഈ നിഫാഖിൻ്റെ അടയാളങ്ങളുടെ കൂട്ടത്തിലാണ് അതിനെ പണ്ഡിതന്മാർ എണ്ണിയിട്ടുള്ളത്. മാത്രമല്ല, ഇപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായിക്കൊണ്ട് ഇമാം ഹാക്കിം തൻ്റെ മുസ്തദറക്കിൽ ഉദ്ധരിച്ചൊരു ഹദീസുണ്ട്. അത് ആലോചിക്കുമ്പോൾ വളരെ രസകരമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നതായിക്കൊണ്ട് ഇമാം ഹാക്കിം റഹിമഹുല്ല പറയണം, അതായത് ഔഫ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ആണ് സഹാബി. സതഫ്തരിഖു ഉമ്മത്തി അലാ ബിളഇൻ വ സബഈന ഫിർഖ, എൻ്റെ ഉമ്മത്ത് 70-ൽ ചില്ലാനം എന്താണ് ഫിർഖകളായിക്കൊണ്ട്, അത് കക്ഷികളായിക്കൊണ്ട് പിരിയും. ആ അലമുഹ ഫിർഖത്ത്, അതിൽ ഭൂരിഭാഗവും തന്നെ കാരണം പേച്ചുപോയ കക്ഷികളായിരിക്കും. എന്നിട്ട് പറയാണ്, അവരെ പരിചയപ്പെടുത്തണം, ഖൗമുൻ യഖീസൂനൽ ഉമൂറ ബിറഈഹിം, മതകാര്യങ്ങളെ ആ സമൂഹം അവരുടെ ബുദ്ധി കൊണ്ടാണ് അളക്കുക. എന്നിട്ട് എന്താക്കും? ഫയുഹർരിമൂനൽ ഹലാൽ, ഹലാലായ കാര്യങ്ങളെ ഹറാമാണെന്ന് ഓല് പറയും. വയുഹല്ലിലൂനൽ ഹറാമ, മാത്രമല്ല അവർ ഹറാമിനെ ഹലാലാക്കുകയും ചെയ്യും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു എന്നാണ്. നമ്മൾ ആലോചിച്ച് നോക്കുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് മതം പഠിച്ച മഹാനായ അമ്മാർ റളിയല്ലാഹു അൻഹു നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് കാണാം. ആരെങ്കിലും യൗമുശക്കിൽ നോമ്പ് നോറ്റി കഴിഞ്ഞാൽ ഫഖദ് ആസ അബുൽ ഖാസിം സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ഹദീസ് വെച്ചുകൊണ്ടാണ് പണ്ഡിതന്മാരെന്ത് പറഞ്ഞു, ഷക്കിൻ്റെ അന്ന് നോമ്പ് നോൽക്കൽ ഹറാമാണ്, നിഷിദ്ധമാണ്. അത് മാസം കാണാൻ സാധ്യതയുണ്ടോ ഇല്ലേ, അപ്പം മാസം കാണാൻ സാധ്യതയുണ്ട് എന്ന് ഇപ്പോൾ പറയാനുള്ള കാരണം എന്താ, കലണ്ടറിൽ പറഞ്ഞു ഇത്ര 26 മിനിറ്റ് കാണുന്നു. നമ്മൾ ആലോചിച്ച് നോക്കേണ്ടത്, അത് ഇനിയിപ്പോൾ ഈ കണക്കും അതല്ലെങ്കിൽ സയൻസൊക്കെ പറയുന്ന ആളുകൾ തന്നെ ചർച്ച ചെയ്യേണ്ട മറ്റൊരു തലമാണെന്ത്, 26 മിനിറ്റൊക്കെ മാസം ഉണ്ടെങ്കിൽ കാണോ ഇല്ലേ എന്നുള്ളത്, അല്ലെങ്കിൽ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയുമോ, അതല്ലെങ്കിൽ ടെലസ്കോപ്പ് വെച്ചാൽ കാണാൻ പറ്റുമോ പറ്റില്ല എന്നുള്ളത് ശാസ്ത്രത്തിൻ്റെ ഇടയിൽ തന്നെ എന്താണ് ചർച്ചയുള്ള കാര്യമാണ്. അപ്പോൾ ആ നിലയ്ക്ക് ഒരു ഷെക്ക് നിലനിൽക്കുമ്പോൾ കാണാൻ പറ്റുമോ പറ്റൂലേ, നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ പറ്റുമോ പറ്റൂലേ, അതല്ലെങ്കിൽ ഉപകരണങ്ങൾ ഉപയോഗിച്ചാൽ തന്നെ കാണാൻ പറ്റില്ലേ എന്നുള്ളൊക്കെ ഷെക്ക് നിലനിൽക്കുമ്പോൾ അങ്ങനത്തെ ഒരു ദിവസം നോമ്പ് നോൽക്കുക എന്നുള്ളത് അത് ഹറാമാണ് എന്ന് ഇബ്നു മഹാനായ അമ്മാർ റളിയല്ലാഹു അൻഹുവിനെ ഉദ്ധരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ എന്താക്കാറുണ്ട്, പറയാറുണ്ട്. ആ ഹറാമിനെ അവിടെ ഹലാലാക്കുകയാണ്. എന്താ തെളിവെന്താണ്?
റഅയാണ്.
ബിറഇഹിം, അവർ അവരുടെ റഅയി കൊണ്ടാണ് അവർ കാര്യങ്ങളെ അവർ അളക്കുന്നത് എന്നതാണ്. അപ്പോൾ അതിൽ നിന്ന് മാറി നേരിട്ട് പ്രമാണത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ യാതൊരു രൂപത്തിലുമുള്ള ആശങ്കകൾക്കും ഒരു വഴിയുമില്ല എന്ന് മാത്രമല്ല, സമൂഹത്തിൻ്റെ മുമ്പിൽ വളരെ സമാധാനത്തോടു കൂടി ഈ കാര്യങ്ങൾ അവതരിപ്പിക്കാനും നഷ്ടപ്പെട്ടിട്ടില്ല, ഒരു ബേജാറാകേണ്ട ആവശ്യമില്ല. ഇനി നഷ്ടപ്പെട്ടു എങ്കിൽ അതിന് വേറെ പോകാൻ വഴിയുണ്ടാവും, അത് എങ്ങോട്ട് മടങ്ങുക? പ്രമാണത്തിലേക്ക് മടങ്ങിക്കഴിഞ്ഞാൽ അതിൽ തീരാവുന്ന കാര്യമേ ഉള്ളൂ എന്നത് ആ നിലക്ക് ജനങ്ങളെ പരിചയപ്പെടുത്തുന്നതിന് പകരം ഇത് നഷ്ടപ്പെട്ടു, എന്ത് ചെയ്യും എന്ത് ചെയ്യും എന്ത് ചെയ്യും എന്ന രൂപത്തിൽ വെറുതെ ആശങ്കകൾ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏതൊരു പണ്ഡിതന്മാരുടെ ഭാഗത്തുനിന്ന് എന്തായിരുന്നാലും അത് ഉണ്ടാവുകയില്ല, മതം പഠിച്ച ആളുകളുടെ ഭാഗത്തുനിന്ന് അത് ഉണ്ടാവുകയില്ല. പഠിക്കാത്തവരെ സംബന്ധിച്ചിടത്തോളം എന്നും സംശയമുണ്ടാവുക എന്നുള്ളതും ആശങ്കകൾ ഉണ്ടാവുക എന്നുള്ളതും സ്വാഭാവികം മാത്രമാണ് എന്നാണ് സൂചിപ്പിക്കാനുള്ളത്.
ഓക്കെ, ഈ വിഷയം നമ്മളിവിടെ സമാപിക്കുമ്പോൾ നമ്മുടെ നിലപാട് അത് പ്രമാണമാണ്. പ്രമാണം മാസപ്പിറവിയുമായി ബന്ധപ്പെട്ട് അത് കാഴ്ചയാണ്, കാഴ്ചയെ അടിസ്ഥാനമാക്കി തന്നെയാണ്, കണക്കുകളോ മറ്റൊന്നുമല്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുപോലെ തന്നെ പണ്ഡിതധർമ്മം എന്നുള്ളത് ആളുകളെ ആശയക്കുഴപ്പത്തിലേക്ക് ആക്കുക എന്നുള്ളതല്ല, ആളുകളെ ആശയക്കുഴപ്പങ്ങൾ തീർത്തു കൊടുത്ത് അവരുടെ സംശയങ്ങൾ തീർത്തു കൊടുത്ത് മുന്നോട്ട് പോവുക, സമൂഹത്തെ നയിക്കുക എന്നുള്ളതാണ് പണ്ഡിതൻ ചെയ്യേണ്ട ധർമ്മം എന്നുള്ളത് കൂടി ഈ ഒരു ഇതിൽ നമ്മൾ ഓർമ്മപ്പെടുത്തുക.